മൂന്നാം വാരത്തിലേക്ക് കടക്കുമ്പോൾ മമ്മൂട്ടി ചിത്രം ബസൂക്ക കേരള ബോക്സ് ഓഫീസിൽ ഒരു പരാജയ ചിത്രമായിട്ട് മാറുകയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ബസൂക്ക എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ 15-ാം ദിനമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ 14 ദിവസത്തെ world wide box office collection റിപ്പോർട്ടുമാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമൊക്കെ നവാഗതനായ ഡീനോ ഡെന്നീസ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ബസൂക്ക എന്ന് പറയുമ്പോൾ. മമ്മൂട്ടിക്കൊപ്പം തന്നെ ഷൈൻ ടോം ചാക്കോ, ഗൗതം വാസുദേവ് മേനോൻ, സിദ്ധാർത്ഥ് ഭരതൻ, ഐശ്വര്യ മേനോൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 12 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേടിയ ചിത്രം 16 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷനും പുറത്തുവരുന്ന ചിത്രം ഏകദേശം 10 ലക്ഷം രൂപ മാത്രമാണ് പിന്നിടുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിഷു റിലീസായിട്ട് തിയേറ്ററിലോട്ട് വലിയ പ്രതീക്ഷയോടെയാണ് ബസൂക്ക എന്ന് പറയുന്ന സിനിമ എത്തിയത്. ഏകദേശം 30 കോടിയോളം ബഡ്ജറ്റ് വരുന്ന ചിത്രം ഇതിനോടൊപ്പം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 27 കോടി രൂപ പിന്നിട്ടിട്ടുണ്ട്. ചിത്രത്തിന്റെ ബിസിനസ് ഉൾപ്പെടെ നോക്കുമ്പോൾ ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു വിജയം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. എന്നാൽ തിയേറ്റർ കളക്ഷനോട് മാത്രം പരിശോധിക്കുമ്പോൾ ചിത്രത്തിന് വലിയ വിജയങ്ങളൊന്നും തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ തിയേറ്റർ റണ്ണൊക്കെ ഓൾമോസ്റ്റ് അവസാനിക്കാറായിരിക്കുകയാണ്. ഈ നാളെയാണ് ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ റിലീസാകാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നാളെ ഒരുപാട് ചിത്രങ്ങൾ മലയാളത്തിൽ നിന്നും റിലീസിലെത്തുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക, ഇനിയുള്ള ദിവസങ്ങളിൽ മമ്മൂട്ടി ചിത്രം ബസൂക്കയ്ക്ക് മികച്ച കളക്ഷനുകൾ സ്വന്തമാക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ മമ്മൂട്ടി ചിത്രം ബസൂക്ക എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ പിന്നെ ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.